ഇതാണ് നമ്മുടെ ഓണസദ്യ. ആദ്യമായിട്ടാണ് വിമാനത്തിലിരുന്ന് ഓണസദ്യ കഴിക്കുന്നത്. വാട്ടിയ വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനുള്ളിൽ. വിമാനത്തിൽ പായസം, പാലട പായസം. ആ കഥകളി അത് ഭയങ്കര ലുക്കാട്ടോ. Air India Express, Saudi Arabia ചൂടത്ത് പോകാൻ പറ്റിയ സ്ഥലമല്ലേ? എൻ്റെ 80-ാമത്തെ രാജ്യമാണ്, 80th country. പോവല്ലേ? ഞാൻ യാത്ര പോകാൻ ഇറങ്ങിയപ്പോൾ എന്റെ കൂടെ എന്റെ പെട്ടിയുടെ മേളിൽ വന്നിരിക്കുകയാണ്. ഞാൻ പെട്ടിക്കകത്തിരുന്നോളാം എന്നാണ് പറയുന്നത്, പക്ഷെ പെട്ടിക്കകത്തിരിക്കേണ്ട, പെട്ടിയുടെ മേളിലിരിക്കോളാം എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
പൂക്കളം.
അപ്പൊ ടെക് ട്രാവൽ ഈറ്റിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ഹാപ്പി ഓണം ആശംസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ താഴത്തെ പൂക്കളം. അപ്പൊ ഇന്ന് ഓണമായിട്ട് നമ്മുടെ യാത്രകൾ ആരംഭിക്കുകയാണ്. ഇനി അടുത്ത ഒരു 2-3 മാസം അടുപ്പിച്ച് ബാക്ക് ടു ബാക്ക് യാത്രകളാണ്. ഏകദേശം ഒരു 10-15 രാജ്യങ്ങള്, സൗത്ത് അമേരിക്ക അല്ല, കരീബിയൻ ഐലൻഡ്സ്, വെസ്റ്റ് ഇൻഡീസ് ഒക്കെ പോകുന്നു. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് US-ലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് എയർലൈൻ വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഓണമായിട്ട് നമ്മുടെ ഓണസദ്യ ഇന്ന് വീട്ടിൽ നിന്നല്ല, ഒരു യാത്രികന്റെ ഓണസദ്യ ഇന്ന് വിമാനത്തിലാണ്.
10,000 30,000 അടി മുകളിൽ ഇരുന്നിട്ടാണ്
38,000 അടി ഉയരത്തിലിരുന്ന് ഞാൻ ഓണസദ്യ കഴിക്കുന്നതായിരിക്കും എയർ ഇന്ത്യ
38,000.
ഇന്നലെ അപ്പാടെ കുടിയാ പറഞ്ഞത്.
എക്സ്പ്രസ് വിമാനത്തിൽ. ആ ഇന്ന് ഋഷി അപ്പാടെ കൂടാ പോകുന്നത്. ചുമ്മാ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഓണമായിട്ട് നമുക്ക് രാവിലെ അമ്പലത്തിൽ പോയിട്ട് എയർപോർട്ടിൽ പോകാം.
ഇന്നലെ അപ്പാടെ കുടിയാണ് ദുബായി പോന്നത്.
ബാ, ദുബായിക്ക് വരുന്നോ?
ആ.
എന്നാ പെട്ടിക്കകത്തിരുന്നോ, ഞാൻ കൊണ്ടുപോക്കോളാം. പെട്ടിക്കകത്തിരുന്ന് പോവോ? വിമാനത്തിൽ സീറ്റില്ല, പെട്ടിക്കകത്തിരുന്ന് പോവോ?
ഇല്ല.
പോവോ?
ബസ്സിൽ രണ്ട് സീറ്റുണ്ടോ?
വിമാനത്തിൽ സീറ്റില്ല, ഫുള്ളാ. എന്താ ഇറങ്ങ. എന്റെ പൊന്നുമോനെ, എന്താണ് വിശേഷം? എടാ കുട്ടാപ്പി, എവിടെ എന്തൊക്കെ പറഞ്ഞാലും യാത്രകളൊക്കെ പോകുമ്പോ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്താ പറയാ, ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഒരു വിഷമമാണ്. ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വരുള്ളൂ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമമൊക്കെ ഉണ്ട്. അത് എപ്പോഴും അങ്ങനെയാണ്. സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ എവിടെ പോയാലും കിട്ടൂലല്ലോ അല്ലേ? എനിക്ക് എന്റെ മുത്ത്, I miss യുടാ. സ്കൂളിൽ പോകണടാ?
വേണ്ട.
വേണ്ടേ? പിന്നെ എന്ത് ചെയ്യണം സ്കൂളിൽ പോകണ്ടാതെ?
എല്ലാരും ഓണം ആഘോഷിക്കും.
എല്ലാരും ഓണം ആഘോഷിക്കുന്ന പോലെ ഋഷിക്ക് ഓണം ആഘോഷിക്കണ്ടേ? എനിക്ക് വ്യത്യസ്തമായിട്ട് ഓണം ആഘോഷിക്കണം അല്ലേ? ആണോ? അതാണ് ഞങ്ങള്.
ഇനി നമ്മൾ എന്താ ചെയ്യും?
ഇനി എന്ത് ചെയ്യണോ ഋഷിക്ക്? ഋഷി വീട്ടിൽ പോകുന്ന എയർപോർട്ടിൽ വരുന്നോ?
എയർപോർട്ടിൽ വരണു.
എന്തിന് എന്തിന്? ഞാൻ പൊക്കോളാം, എന്നെ അപ്പപ്പ കൊണ്ട് വിട്ടോളും. ഋഷി വരണ്ട കേട്ടോ.
വേണ്ട.
ഋഷി പൊക്കോ, വീട്ടിൽ പോയിരുന്നു കേട്ടോ.
ഇല്ല.
വേണ്ട. ഞങ്ങൾ ആദ്യം പോയത് ഇവിടെ കാരണകോടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ഞങ്ങളുടെ തന്നെ ഒരു അമ്പലത്തിലാണ്. അതിനുശേഷം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ പാലാരിവട്ടം ജംഗ്ഷനിൽ തന്നെയുള്ള അയ്യപ്പ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ പൂക്കളമുണ്ട്, കൊടകൾ വെച്ചിട്ടുണ്ട്, ഓണത്തപ്പം വെച്ചിട്ടുണ്ട്, ഓണാശംസകൾ എന്നാണ്
എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
ഓണാശംസകൾ.
എഴുതി വെച്ചിരിക്കുന്നത്. അറിയാമോ? ഓണാശംസകൾ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു പൂക്കളം. ആ കൊടകളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ? ഒരു നെറ്റിപ്പട്ടത്തിന്റെ കുടവും കൂടെ ഉണ്ട്. ബാക്കിയെല്ലാം അടിപൊളിയാ. അയ്യോ ഇറക്കി വിടരുത്, നോ നോ അങ്ങോട്ട് പോരുത്. ഇതെന്താണെന്നറിയോ? ഇതെന്താണെന്നറിയോ? എന്താ അത്? നെല്ല്.
നെല്ല്.
നെല്ല്. അതാണ് ചോറ് അരിയാവുന്നത്. അതിൽ നിന്നാണ് അരിയും ചോറും ഒക്കെ ഉണ്ടാക്കുന്നത്, അറിയോ? എവിടെ ഇത് വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി. ഇത് കൊള്ളാം അല്ലേ? നല്ല രസമുള്ള ഒരു പൂക്കളം. ഫുൾ ഓണ വൈബാ ഇവിടെ. ഇവിടെ ഈ അമ്പലത്തിനകത്ത് പാർക്കിംഗ് ഉള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അത് ഭയങ്കര കൺവീനിയന്റ് ആണ് അല്ലേ? ഭയങ്കര എളുപ്പമാണ്. ആൾക്കാരെല്ലാം ആലിന്റെ താഴെ ഇരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആൽമരം.
എടാ ഇവിടെ എടപ്പള്ളിയിലൊക്കെ ഫ്ലൈ ഓവറിന്റെ പണി തുടങ്ങിയടാ, അടിപൊളി.
അതെ അതെ, പണിത് വരുമ്പോ അറിയാം എന്തായിരിക്കും അത്.
അപ്പൊ ഇനി ഇവിടൊക്കെ പണിത് വരുമ്പോ അറിയാം എന്തായിരിക്കും എന്നുള്ളത്. അത് ശരിയാണ്. പക്ഷെ ഇനിയിപ്പോ ഇവിടൊക്കെ ഗംഭീര ബ്ലോക്ക് ആയിരിക്കും. എടാ ഇത് എന്റെ ഇടപ്പള്ളി അല്ല, this is not my Edappally.
Onam effect ആണ് ബ്രോ, ഓണം എഫക്റ്റ്.
ഓണമായിട്ട് ആരും ഇല്ല ഗൈസ്, റോഡിലൊക്കെ ആരും ഇല്ല ഗൈസ്.
കണ്ണ് വെക്കാതിരിക്കുവോ നിങ്ങൾ രണ്ടുപേരും?
പക്കി ഉക്കട്ടിക്ക പക്കി ഉക്കട്ടിക്ക പക്കി.
അതെന്തോ അത്? അതെന്ത് പാട്ടാ അത്?
ബമ്പി.
ബമ്പി. എന്റെ അടുത്ത് വന്നിരിക്കുക. സ്നേഹം ഇപ്പൊ ഭയങ്കര സ്നേഹം, പോറാകുമ്പോ ഭയങ്കര സ്നേഹം. അല്ലെങ്കിലും എന്റെ ഉടുപ്പിനകത്തൊക്കെ എന്തിനാ കൈ ഇടുന്നേ? കൈയെടുക്ക, കൈയെടുക്ക, കൈയെടുക്ക. ഉമ്മതാ ഉമ്മതാ. ആ കടിക്കരുത്. ആ കൈയെടുക്കടാ, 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 കൈയെടുക്കടാ.
ദേ പാസ്പോർട്ട്.
എന്തിയാ പാസ്പോർട്ട്?
ദേ ദേ
എന്തിനെ? അതെന്തിയാ പാസ്പോർട്ട് എവിടെ?
ദേ
പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലാതെ എങ്ങനെ ദുബായിക്ക് പോകുന്നേ?
വിസ ഉണ്ട്.
എവിടെ ഉണ്ട്?
ദേ ദേ വിസ.
എവിടെ പോയാ? എവിടെ നിന്ന് ചുമ്മാ കളിക്കാതെ.
എനിക്ക് പോവണം ദുബായ്.
എവിടെ പോണം? ദുബായിൽ അപ്പ പൊക്കോളാം.
ഇല്ല
അയ്യടാ, റഷ്യന്ന് വീട്ടിൽ പോയി ഓണസദ്യ കഴിക്കില്ലേ?
ഇല്ല,
കഴിക്കത്തില്ല, വേണ്ടേ? ആ ശിക്ക് വേണ്ട കേട്ടോ ശ്വേത ഓണസദ്യ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടൊക്കെ വിജിറ്റവാ, കാലി, ആരും ഇല്ല. അങ്ങനെ ഓണത്തിനൊന്നും ആരും പോകത്തില്ലല്ലോ, ഓണം കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. ഇന്ന് ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഒക്കെ ഭയങ്കര ചീപ്പാ. ഇവിടുന്ന് London flight ticket, London business class Qatar എയർവേസിന് 80,000 റുപ്പീസിനൊക്കെ ഞാൻ ടിക്കറ്റ് കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴത്തേക്കിനും. 80,000 രൂപയ്ക്ക് ലണ്ടൻ വരെ ബിസിനസ് ക്ലാസ് ഒക്കെ പോകാന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഋഷിക്കുട്ടാ അപ്പൊ പോയിട്ട് വരാമേ.
വേണ്ട ഋഷി.
ഋഷി വരാൻ പറ്റില്ല, അപ്പൊ പോയിട്ട് വരാം കേട്ടാ.
പത്ത്.
അപ്പൊ ബൈ മോളൂസ്. എന്റെ ചേട്ടൻ അവിടെ എന്നാ ചെയ്യാന്ന് അറിയില്ല കൊച്ച്.
ഞാനും പോട്ടെ അപ്പാട് കൂടെ.
ടാറ്റാ. ഞങ്ങൾ പോട്ടെ, ഞങ്ങളുടെ കൂടെ പോട്ടെ.
പോട്ടെ അപ്പാട് കൂടെ.
പ്രീതി അപ്പപ്പാടോടെ വീട്ടിൽ പോയിക്കോ, പാവക്കൊച്ചിനെ കരയിപ്പിക്കാടി.
ഇല്ല.
ശരി അപ്പ ബൈ, പോയിട്ടാ.
പൈസക്ക് പോണം.
ഋഷി വീട്ടിൽ പോയിട്ടോ, വീട്ടിൽ പോയിക്കോ, സ്കൂളിൽ പോവാം.
ഇല്ല.
ശരി അടി, ബൈ. കാലിയായിട്ട് വിജനമായിട്ടിരിക്കുന്ന എയർപോർട്ട്. എൻ്റെ പോലെ ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇങ്ങനെ കാണുന്നത്. ആ അതാണ് air India express. Hi, ആരും ഇല്ലല്ലോ.
ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ? കാലിയാണല്ലോ.
ഇവിടേക്ക് ഉണ്ടാവും.
ഇന്ന് ഓണം ആയതുകൊണ്ടാണോ ഇത്രയും തിരക്കില്ലാത്തേ?
കഴിഞ്ഞ ഓൾമോസ്റ്റ് കഴിയാറായി.
ആണോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഫുള്ളാണോ ഇന്ന്? ആണോ? ആ ഓക്കെ ഓക്കെ,
ഗേറ്റ് വരുന്ന ഒന്നാമത്തെ ഗേറ്റ് തന്നെ ഫസ്റ്റ് ഗേറ്റ് തന്നെയാണ്. ബോർഡിങ് നമുക്കൊരു 12:35, 12:45 ബോർഡിങ് സ്റ്റാർട്ട്.
ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
സീറ്റ് വരുന്നത് ഫസ്റ്റ് വിൻഡോ സീറ്റാണ്.
ആ okay, fine, thank you.
Happy journey, happy Onam.
ആ Happy ആണോ? ഹാപ്പി ആണോ? അപ്പോൾ ശരി. നിരന്തരമായിട്ട് വിദേശ യാത്രകൾ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാണുന്ന ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മൾ ഈ ഇമിഗ്രേഷനിൽ വരുമ്പോഴത്തേക്കിനും കൊച്ചിയിലൊന്നും വലിയ തിരക്കില്ല, പക്ഷേ ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും ഡൽഹിയിലും മുംബൈയിലൊക്കെ പോകുകയാണെങ്കിൽ ഇമിഗ്രേഷനിൽ നമ്മൾക്ക് കുറേ സമയം ക്യൂ നിന്ന് സമയം കളയേണ്ടി വരും. അപ്പം പാസ്പോർട്ടിൽ സ്റ്റാമ്പ് അടിക്കുന്ന പരിപാടിയൊക്കെ ഒഴിവാക്കാം. എക്സിറ്റ് ചെയ്യുമ്പോഴും എൻട്രി ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു സംഭവം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന QR code scan ചെയ്തോ അല്ലെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന ftittp.mha.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും OCI കാർഡുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും മറ്റുമൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു QR code കിട്ടും. ആ QR code കിട്ടി ആ QR കോഡും കൊണ്ട് ഇവിടെ എയർപോർട്ടിൽ വന്നിട്ട് നിങ്ങളുടെ ബയോമെട്രിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത് വൺസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഞാനത് ഇത്തവണ അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇമിഗ്രേഷൻ്റെ അങ്ങോട്ടേക്ക് പോകാം. We are going to Bureau of Immigration, Kochi airport. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇവിടെ ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് സമീപമായിട്ട് ഈ കാണുന്ന ഗേറ്റുകളുണ്ടാവും. ഇതാണ് ശരിക്കും ഈ ഗേറ്റ് എന്ന് പറയുന്നത്. ഈ ഗേറ്റിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ പാസ്പോർട്ടും ബോർഡിംഗ് പാസും ഒക്കെ നമുക്ക് സ്കാൻ ചെയ്യണം. ആദ്യം നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ് ഇവിടെ സ്കാൻ ചെയ്യുക. ബോർഡിംഗ് പാസ് ഇവിടെ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താണ് സംഭവിക്കുന്നത്? പാസ്പോർട്ട് സ്കാൻ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മുടെ പാസ്പോർട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പാസ്പോർട്ട് സ്കാൻ ആയി കഴിയുമ്പോഴത്തേക്കിനും റിമൂവ് your passport എന്നവർ പറയുന്നു. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പ്ലീസ് വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. Please proceed. അപ്പോൾ ഈ ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കിനും ഇതിനകത്ത് കയറുക. ഈ കാണുന്ന സ്ഥലത്തേക്ക് നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു തമ്പുണ്ട്. നമ്മുടെ ഒരു തമ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഫേസും നമ്മുടെ തമ്പും അവരത് ഡിറ്റക്ട് ചെയ്യും. പ്ലീസ് പ്രൊസീഡ് എന്ന് പറയുന്നത് തുറക്കും. തുറന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നിമിഷ നേരങ്ങൾ കൊണ്ട് ഞാൻ അകത്തേക്ക് കയറി വന്നു.
ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. നമുക്ക് തിരക്കുള്ള സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. പ്രത്യേകിച്ച് വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമല്ലോ. ആ സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ പോകാനായിട്ട് ഈ സാധനം എളുപ്പമാണ്, ഉപയോഗിക്കാം. പിന്നെ നിരന്തരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുടെ മറ്റൊരു പ്രശ്നം ഈ സ്റ്റാമ്പ് അടിച്ച് സ്റ്റാമ്പ് അടിച്ച് പാസ്പോർട്ടിലെ പേജ് തീരുക എന്നുള്ളൊരു പ്രശ്നം. അതും നമുക്ക് ഒരുമാതിരിയൊക്കെ ഓവർകം ചെയ്യാൻ സാധിക്കും. എപ്പോഴും എപ്പോഴും പാസ്പോർട്ട് മാറ്റുക എന്നുള്ളൊരു പരിപാടി നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഇവിടെ നിങ്ങൾക്ക് കൊച്ചി എയർപോർട്ടിൽ തന്നെ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ്റെ ഒരു കൗണ്ടർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഈ സാറന്മാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആ QR code ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചാലല്ലേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അങ്ങനെയല്ലേ? അതിവിടെ കൊണ്ട് കാണിക്കണം. അപ്പോൾ നിങ്ങൾ ബയോമെട്രിക്സ് എടുക്കും, അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഓക്കെ. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വിമാനം കാത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു സംഭവം ഇവിടെ നിന്ന് ചെയ്യാൻ സാധിക്കും. Skip the queue, fast track immigration trusted traveller programme എന്നാണ് ഇതിൻ്റെ പേര്. ഇമിഗ്രേഷൻ്റെ അവിടെ അവരുടെ നിന്ന് പെർമിഷൻ ഒക്കെ വാങ്ങിച്ചിട്ടാണോ നമ്മൾ ആ വീഡിയോ ഒക്കെ എടുത്തത്. കാരണം നിങ്ങളെ കാണിക്കണമല്ലോ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. എന്നാലേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ സിമ്പിൾ പരിപാടിയാണ്. എല്ലാ രാജ്യത്തും ഈ സംഭവം ഉണ്ടായിരുന്നു, നമുക്ക് മാത്രമാണ് ഈ സംഭവം ഇല്ലായിരുന്നത്. ഇതിപ്പോ നമ്മുടെ നാട്ടിലുമായി. ഈ കാണുന്ന കഥകളി ഫേസ് ഉള്ള ഈ വിമാനത്തിലാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കഥകളി വിമാനം. ഓണമായിട്ട് ലോഞ്ചിൽ കയറി വന്നിട്ട് ഞാൻ മാത്രമാണ് ഇവിടെ ലോഞ്ചിലിരിക്കുന്നത്, വേറെ ആരുമില്ല. അങ്ങനല്ല, മൊത്തത്തിൽ കാലിയാണ്. അപ്പോൾ ഈ ഇമിഗ്രേഷനിൽ ഈ ട്രസ്റ്റഡ് ട്രാവലർ പരിപാടിയിൽ നമ്മൾ ഈ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് പലർക്കും, പ്രത്യേകിച്ച് NRIസിന് ഡൗട്ട് ഉണ്ടാവും. നമുക്ക് ഇൻകം ടാക്സിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കിനും ഈ പാസ്പോർട്ടിൻ്റെ എൻട്രി എക്സിറ്റ് സ്റ്റാമ്പിൻ്റെ ഒരു റിക്വയർമെൻറ്റ് അവർ ചോദിക്കും, നമ്മൾ എത്ര നാൾ ദിവസം ഇന്ത്യയിലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെന്ത് ചെയ്യും എന്നുള്ളത്, കാരണം നമ്മുടെ പാസ്പോർട്ടിൽ നമ്മൾ ഈ ഗേറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സ്റ്റാമ്പ് ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഈ പാസ്പോർട്ടിൻ്റെ ഈ ഒരു ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം രജിസ്റ്റർ ചെയ്യുന്ന വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു, എന്നാണ് നമ്മൾ പുറത്തേക്ക് പോയത്, എന്നാണ് നമ്മൾ തിരിച്ച് വന്നത് തുടങ്ങിയ ഡീറ്റെയിൽസ് നമുക്ക് അതിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡേറ്റ നമുക്ക് ഇൻകം ടാക്സിൻ്റെ ഓഫീസിലൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് NRIs ആയിട്ടുള്ള ആളുകൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണത്. കാരണം നമുക്ക് ഇത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻട്രി എക്സിറ്റ് സ്റ്റാമ്പ് കാണിക്കാനില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? സോ അത് നോക്കുക. പിന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. സോ വിദേശയാത്രകൾ വളരെ എളുപ്പത്തിലാക്കാൻ ഇന്ത്യയിലെ ഒരു ഭാഗം എല്ലാ എയർപോർട്ടുകളിലും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരികയാണ്. ഡൽഹി, മുംബൈ പോലെയുള്ള തിരക്കുള്ള എയർപോർട്ടുകളിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു സംഭവം എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് എയർപോർട്ടിൽ വരുമ്പം നിങ്ങൾക്ക് ബാക്കിയുള്ള ഫോർമാലിറ്റീസും തീർക്കാവുന്നതാണ്. സോ മറക്കാണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് let's wait for Air India Express. On ടൈമാണ്. അവിടെ താഴെ കിടപ്പുണ്ട് നമ്മുടെ കഥകളിയുടെ ഡെലിവറിയൊക്കെയുള്ള ആ ഒരു വിമാനം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഓണസദ്യ, ഓണസദ്യ വിത്ത് air India express. ഓണമായിട്ട് നമ്മുടെ കൊച്ചി എയർപോർട്ടിലെ ലോഞ്ചിൽ കിട്ടിയിരിക്കുന്ന സാധനം നോക്കി, ശർക്കര വരട്ടിയും ഉപ്പേരിയും. എന്താ അല്ലേ, ഇത് വേറെ എവിടെ കിട്ടും? ഇത് വേറെ ഏത് എയർപോർട്ടിൽ ഏത് നാട്ടിൽ കിട്ടും ഈ സാധനം ലോഞ്ചിലൊക്കെ? എങ്ങനെ ആരും ഇല്ലാതെ ലോഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ലോഞ്ച് ഇപ്പം ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സിനും അതേപോലെ തന്നെ മറ്റുള്ള സെലക്റ്റഡ് കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ബിസിനസ് ക്ലാസ് ഉള്ള ഫ്ലൈറ്റ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തത്. ഇപ്പോൾ Air India Express Dubai boarding IX435. Happy Onam. ഓണമായിട്ട് ഓണം കഴിയുന്നതിന് മുമ്പ് തിരിച്ചു പോകാം അല്ലേ? അവിടെ ജോലി ചെയ്യുവാണോ? ആ ശരി, okay. Happy Onam. Hi, thank you, thank you. Yeah, sure. അങ്ങനെ നമ്മൾ വിമാനത്തിനുള്ളിൽ കയറി. ഫ്രണ്ട് സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെഗ് സ്പേസ് ഉണ്ടാവും. കയറി വന്നപ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നു. അപ്പോൾ ബോർഡിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു.
This is your captain. My name is Sri Krishna. On behalf of my crew, I would like to welcome all of you on board IX435 to Dubai. Flight time today being 3 hours and 35 minutes.
Pilot happy Onam പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ വിമാനം ഓൺ ടൈം പുഷ് ബാക്ക് ചെയ്തിരിക്കുകയാണ്. ശരിക്കും എയർ ഇന്ത്യ എക്സ്പ്രസിന് എപ്പോഴുള്ളൊരു പേരുദോഷമാണ് സമയത്ത് പോവില്ല, സമയത്ത് പോവില്ല എന്ന്. അത് വളരെ അപൂർവ വിമാനങ്ങൾ മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിവിടുന്ന് ഒമാൻ എയറിൻ്റെ ഒരു വിമാനം ഉണ്ടായിരുന്നത് ക്യാൻസൽഡ് ആണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഞാനിനി സദ്യ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് ആക്ച്വലി ശരിക്കും നല്ല വിശപ്പുണ്ട്. അങ്ങനെ വിമാനത്തിൽ ഓണസദ്യ, അത് ഭയങ്കര സംഭവമായിരിക്കും. എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ എന്ന് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോടിരിക്കുകയാണ്. എങ്ങനെയാണ് അവർ സദ്യ വിളമ്പുന്നത്? എന്തായാലും ഇലയൊന്നും വെച്ച് വിളമ്പാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും? 500 രൂപയാണ് കേട്ടോ സദ്യക്ക്. 500 രൂപയാണ് ആ സദ്യക്ക് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് air India express സദ്യ വിളമ്പുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ നമ്മുടെ ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് ഗൈസ്. ട്രേ ടേബിൾ ഓപ്പൺ ആക്കി വെക്കാൻ പറഞ്ഞു. ട്രേ ടേബിൾ തുറന്നു വെച്ചു. നമ്മുടെ സദ്യ ഇപ്പോൾ വരും. ഇപ്പോൾ വരും സദ്യ.
As we are celebrating our Onam, your presence makes our presence special.
Thank you, thank you so much.
Thank you so much. Enjoy your Onam Sadhya, sir. Happy, happy Onam, sir.
Happy Onam, happy Onam. അടിപൊളി, കൊള്ളാലോ. അങ്ങനെ നമ്മുടെ ഓണസദ്യ ഇത് ഭയങ്കര വലുതാട്ടോ. വാവ്, ഇതാണ് നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു പാക്കറ്റിൽ, അതായത് ഇത്തരത്തിലൊരു പേപ്പർ കവറിനുള്ളിലാണ് ഈ ഒരു സദ്യ വന്നിരിക്കുന്നത്. ഇതിനി എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പാക്കേജിങ്.
ഇതിപ്പോൾ നമുക്ക് തുറന്നു കഴിയുമ്പോഴത്തേക്കിനും ഇതിനകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. വാവ്, ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Air India Express, tales of India, meaningful connections. പിന്നെ ഈ ഒരു ഓണസദ്യയുടെ തീം അത് ഏത് രീതിയിലാണ്, എങ്ങനെയാണ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ കസവുണ്ടല്ലോ, കസവ്, അതായത് golden border woven into pristine white fabric, നമ്മുടെ കസവുമുണ്ട്. അപ്പോൾ ആ ഒരു കസവിൻ്റെ തീമിലാണ് ഈ ഒരു പാക്കേജ് ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇനി ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ടെയിൽ കണ്ടില്ലേ. ഇതൊരു സ്റ്റിക്കറാണ് കേട്ടോ, ഇത് കൊള്ളാം. അത് നമുക്ക് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാം, നമുക്കാണെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാം. അതിൻ്റെ ടെയില്, പിന്നെ രണ്ട് ടിഷ്യൂ പേപ്പറുണ്ട്. പിന്നെ ഇതെന്താണെന്നൊക്കെ നമുക്ക് തുറന്നു നോക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ഓണസദ്യ പാക്കറ്റ് തുറന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഓണസദ്യ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളി ചോറ്, മട്ടയരി, പിന്നെ സാമ്പാറുണ്ട്. നല്ല ചൂടാട്ടോ ഇതൊക്കെ, നല്ല ചൂട് സാമ്പാർ, പരിപ്പ് കറി, നെയ്യൊക്കെ ഇട്ട പരിപ്പ് കറിയാണ്. പിന്നെ ഇത് മിക്സഡ് വെജിറ്റബിൾ തോരൻ, പിന്നെ എരിശ്ശേരിയുണ്ട്, കൂട്ടുകറിയുണ്ട്, പിന്നെ അവിയലുണ്ട്, പിന്നെ ഇത് പായസമുണ്ട്, പുളിയിഞ്ചിയുണ്ട്, അച്ചാറുണ്ട്, മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ ഉപ്പേരി, ശർക്കര വരട്ടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വിമാനത്തിൽ ഓണസദ്യ കഴിക്കുന്നത്. നമ്മൾ സാധാരണ വിമാനത്തിൽ കിട്ടുന്ന ആ ഒരു മീലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഡബിൾ ട്രിപ്പിൾ വലിപ്പമുണ്ട് ഈ ഒരു ബോക്സിന്. എന്തായാലും ഗംഭീരമായി. This is so surprising and exciting for me. ആദ്യമായിട്ടാണ് വിമാനത്തിലിരുന്ന് ഓണസദ്യ കഴിക്കുന്നത്. അതും കൊച്ചിയിൽ നിന്നും ദുബായിലേക്കുള്ള യാത്രയിൽ നമ്മുടെ സ്വന്തം എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. എയർ ഇന്ത്യ എക്സ്പ്രസ് എപ്പോഴും നമ്മൾ മലയാളികൾക്ക് ഒരു വികാരമാണല്ലോ. കാരണം മലയാളികൾക്ക് വിദേശത്തെ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിമാനങ്ങളാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതൊക്കെ എല്ലാ വിമാനങ്ങൾക്കും ഉള്ളതാണ്. ചെറിയ പൈസയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമേ ഉള്ളൂ. അല്ലെ പിന്നെ വലിയ കത്തി റേറ്റൊക്കെ കൊടുത്ത് പോകണം. അപ്പോൾ ആ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഇരുന്നുകൊണ്ട് നമ്മൾ നമ്മുടെ വിമാനത്തിൽ ഓണസദ്യ കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സദ്യയിൽ ചോറ്, ചോറിനകത്ത് സാമ്പാർ, ശരിക്കും ഇതൊക്കെ കൈയിട്ട് വാരി കഴിക്കേണ്ടതാണ്. പിന്നെ വിമാനമായതുകൊണ്ടും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കൈയിടാൻ വയ്യാത്തതുകൊണ്ടും ഞാൻ സ്പൂണും വെച്ച് ഓണസദ്യ എടുത്ത് കഴിക്കുകയാണ്. നൈസ്, അടിപൊളിയാണല്ലോ, കറിയൊക്കെ സൂപ്പറാണല്ലോ. ഇത് പൊളി കേട്ടോ. ആ മാങ്ങാച്ചാറൊക്കെ സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട് മാങ്ങാച്ചാറ്. പുളിയിഞ്ചി അടിപൊളി, അച്ചാറൊക്കെ വെറുതെ കഴിക്കുക.
ഒത്തിരി ആൾക്കാർ ഓണസദ്യ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പ്രീ ബുക്ക് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. 500 രൂപയായിരുന്നു. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് പ്രീ ബുക്ക് ചെയ്യണം, എന്നാലാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞു, 8-ാം തീയതി വരെ ഉള്ളൂ. ആരെങ്കിലും അതിനു മുമ്പ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അടുത്ത ഓണത്തിന് വാങ്ങിക്കാം. സംഭവം എന്തായാലും കൊള്ളായിരുന്നു. അവിയലൊക്കെ കൂട്ടി ഓണത്തിന് വീട്ടിലിരുന്ന് സദ്യ കഴിക്കേണ്ട ഞാനാ. പക്ഷേ ഇത്തവണത്തെ സദ്യ എയർ ഇന്ത്യ എക്സ്പ്രസിനൊപ്പം. ഞാനേ ഒരു കാര്യം മറന്നുപോയി. ഇതിനകത്ത് വാഴയില ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, വാഴയിലക്കകത്താണ് ഈ സദ്യ. ഇത് നോക്കി, വാട്ടിയ വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനുള്ളിൽ. അത് ഞാൻ എപ്പോഴാണ് കാണുന്നത്, ചോറ് കുറച്ച് കഴിച്ചപ്പോഴാണ് കാണുന്നത്. That's nice. ഇത്രയൊക്കെ ചെയ്തില്ലേ, അത് കൊള്ളാം കേട്ടോ. ഗൈസ്, ഞാൻ ചോറ് കുറച്ച് ബാക്കി വെച്ചു, ബാക്കി കറികളെല്ലാം കഴിച്ച് തീർത്തു. കറികളെല്ലാം തീർത്തു ഞാൻ. നോക്കി, സാമ്പാറും പരിപ്പും എല്ലാം നക്കി വലിച്ച് തീർത്തു. ചോറ് എനിക്ക് അത്രയും വേണ്ടാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല, കൂടുതലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവസാനം നമുക്ക് പായസം കൂടെ കുടിക്കാം. വിമാനത്തിൽ പായസം, പാലട പായസമോ? ആഹാ, എന്തായാലും ഗംഭീര സദ്യയായിരുന്നു. എൻ്റെ വയറ് നിറഞ്ഞു. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് ഇത് ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ച്. എന്തായാലും ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സദ്യ പോലെ ഇത്രയൊരു ഹെവി മീല് വിമാനത്തിൽ കഴിക്കുന്നത്. ഹലോ ഗൈസ്, സദ്യ കഴിച്ച് കഴിഞ്ഞ് ഞാൻ നല്ല അടിപൊളിയായിട്ട് കുറച്ചു നേരം ഉറങ്ങി. ഭയങ്കര ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കിനും ഇത് നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാം. ചുട്ടുപൊള്ളി കിടക്കുന്ന ദുബായ് നഗരത്തിൻ്റെ ഔട്ട്സ്കേർട്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുറത്ത് ഭയങ്കര ചൂടായിരിക്കും, 40-45 ഡിഗ്രി സെൽഷ്യസ് ചൂടായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ദുബായ് എത്തി. കൊടുഞ്ചൂടത്ത് ഇവിടെ ഇറങ്ങി ബസ്സിൽ കയറി പോകണം. ഈ കൊടുഞ്ചൂടത്ത് പുറത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ വേണം സത്യം പറഞ്ഞ് സമ്മതിക്കാനായിട്ട്. ആ കഥകളി അത് ഭയങ്കര ലുക്കാട്ടോ. നമ്മുടെ കേരളത്തിന്റെ ആ ഒരു തനിമ ഇങ്ങനെ ശരിക്കും പറഞ്ഞാല് ഈ പോകുന്ന രാജ്യങ്ങളിലെല്ലാം ആൾക്കാർ കാണുകയല്ലേ ഈ വിമാനത്തിൽ. അത് ഭയങ്കര സംഭവമാണ്. Air India Express. Okay, thank you, bye bye bye. അയ്യോ ചൂട് ചൂട് ചൂട്.
വിമാനം ഇറങ്ങിയിട്ടേ പുറത്ത് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നു. ഇവിടെ പാസ്പോർട്ട് പോലും വേണ്ട ഗൈസ് ഇമിഗ്രേഷന്. അതായത് നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ നമ്മൾ പാസ്പോർട്ട് സ്കാൻ ചെയ്തു, ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്തു, തമ്പ് വെച്ച് ഫോട്ടോ എടുത്തു. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ആ അതേപോലെ തന്നെ സെയിം ഈ ഗേറ്റിൽ പോവുക, നമ്മൾ ആ ക്യാമറയിലോട്ട് നോക്കിച്ചിരിക്കുക, അപ്പോഴത്തേക്കിനും ഓണാവും. പാസ്പോർട്ട് പോലും കയ്യിലെടുക്കണ്ട, ബോർഡിംഗ് പാസും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഇന്ത്യയിലും അതേപോലെയൊക്കെ ആയി മാറും ഭാവിയിൽ, ഫ്യൂച്ചർ ഉറപ്പാ. അത് ഭയങ്കര കേട്ടോ. ഞാൻ പാസ്പോർട്ട് പോലും എടുത്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് പാസ്പോർട്ട് എടുക്കാതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ welcome to Dubai. വണ്ണിലേക്ക് പോകാനായിട്ട് നമുക്ക് പുറത്തുനിന്ന് ടാക്സി എടുക്കണം. Taxi sorry terminal 1. Yes, അത് ടെർമിനൽ 1-ലേക്ക് ടാക്സി ഒക്കെ എടുത്ത് പോകണം. എനിക്കറിയത്തില്ല എന്നാ പരിപാടി ഇത്. അത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നത്. ടെർമിനൽ 1 ബഹുത് ദൂരെ ഇധർ സേ. ആ ഓക്കെ,
बहुत बिल्डिंग दूर इसके बैक साइड।
ആ ബാക്ക് സൈഡ് മേ. ഓക്കെ, ഈ വണ്ടി അടിപൊളി കേട്ടോ, എനിക്ക് ഇഷ്ടമായി ഈ സാധനം. നമ്മുടെ ഹൈക്രോസ് അല്ലേ, ഹൈക്രോസ് ആണ് ഈ വണ്ടി. ഇതിൻ്റെ ബാക്കിൽ ഡിസ്പ്ലേ ഒക്കെ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, മറ്റേ ആപ്പിൻ്റെ ഡിസ്പ്ലേ ആണ്. എനിക്ക് ആക്ച്വലി ഇവിടെ നിന്ന് ഇനിയിപ്പം സൗദിക്കാണ് പോകേണ്ടത്. അപ്പോൾ സൗദിയിലേക്ക് ഫ്ലൈനാസിന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വൈകിട്ട് 7 മണിക്കാണ്. പക്ഷേ അവർക്കൊരു ഓപ്ഷനുണ്ട്, ഏർലി ഫ്ലൈറ്റിൽ ടിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് കയറിപ്പോകാം. അപ്പോൾ ഞാനിപ്പോൾ അവിടെ പോയി നോക്കണം, ഏർലി ഫ്ലൈറ്റിൽ ടിക്കറ്റ് അവൈലബിൾ ആണോ എന്ന്. ആണെങ്കിൽ നമുക്ക് കയറിപ്പോകാം, ഇല്ലെങ്കിൽ 7 മണി വരെ വെയിറ്റ് ചെയ്യണം. സൗദി അറേബ്യ ഈ ചൂടത്ത് പോകാൻ പറ്റിയ സ്ഥലമല്ലേ. എൻ്റെ 80-ാമത്തെ രാജ്യമാണ്, 80th country. Thank you. 44 ദിറംസായി അവിടെ നിന്ന് ഇവിടെ വരെ വരാനായിട്ട്. അതായത് എയർപോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് മറ്റൊരു ടെർമിനലിലേക്ക് വരാൻ വേണ്ടിയാണ് ഇത്രയും ഇതായത്. Yes, thank you. 34 dirhams എന്ന് പറയുമ്പോൾ ഏകദേശം 1000 രൂപയില്ലേ? Yes, let's go. ഏയ്, നമ്മൾ എയർ ഇന്ത്യ ഒക്കെ പോകുന്ന അതേ ടെർമിനലാണല്ലോ. Thank you. അങ്ങനെ നമ്മൾ ഫ്ലൈനാസിൽ ചെക്ക് ഇൻ ചെയ്തു. നമുക്ക് ഏർലി ഫ്ലൈറ്റ് ഒന്നുമില്ല, കിട്ടിയില്ല. ഏർലി ഫ്ലൈറ്റ് ഫുള്ളായി തീർന്നു. ദുബായിൽ വന്നിറങ്ങിയിട്ട് മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ പുറത്തിറങ്ങി ടാക്സി എടുത്ത് ടാക്സിയിൽ കയറി 10 കിലോമീറ്റർ യാത്ര ചെയ്ത് മറ്റേ ടെർമിനലിൽ വന്ന് ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ ബാഗ് ഹാൻഡ് ബാഗേ ഉള്ളൂ, അതുകൊണ്ട് ചെക്ക് ഇൻ ചെയ്തില്ല. ബോർഡിംഗ് പാസ് എടുത്ത് ഇമിഗ്രേഷൻ കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഞാനിവിടെ അകത്ത് വന്ന്. എത്ര ഫാസ്റ്റായിട്ടല്ലേ ഇവരുടെ കടന്ന്. ഇവിടെ ഇങ്ങോട്ട് വരാൻ നേരം വീണ്ടും ഇമിഗ്രേഷൻ ചെയ്യാൻ നേരം അതേപോലെ തന്നെ അവിടെ പോയി മുഖം ഒന്ന് സ്കാൻ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഞാൻ പാസ്പോർട്ട് വെച്ചായിരുന്നു. പാസ്പോർട്ടാണോ ഡിറ്റക്ട് ചെയ്തത് അതോ എന്നാന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും സംഭവം ഭയങ്കര സിമ്പിളാണ്. പാസ്പോർട്ട് പോലും ഇല്ലാതെ മുഖം മാത്രം വെച്ചിട്ട് നമുക്ക് കാണിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റും. പക്ഷെ പാസ്പോർട്ട് കൈ വേണം കേട്ടോ. പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞാൽ പണിയാവും. നമ്മളിനി ട്രെയിനിൽ കയറി വീണ്ടും മറ്റേ ടെർമിനലിലേക്ക് പോകണം. എന്താ അല്ലേ, നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്തേക്ക് തന്നെയാണ് ഈ ട്രെയിനിൽ കയറി നമ്മൾ പോകാൻ പോകുന്നത്. ഇതിനകത്ത് ഭയങ്കര ചൂടാണ് ഗൈസ്. ഇതിനകത്ത് AC ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ നമ്മുടെ മെയിൻ ടെർമിനലിന്റെ ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. സൗദിക്ക് പോകാനായിട്ട് ആക്ച്വലി വിസ വേണം. വിസ അല്ലെങ്കിൽ അവിടെ ഉള്ള ആൾക്കാർക്ക് ഇക്കാമയോ അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതൊന്നുമില്ല, എനിക്ക് വിസ ഒന്നുമില്ല. ഞാൻ എൻ്റെ US visa വെച്ചിട്ട് സൗദിയിൽ പോയിട്ട് ഓൺ അറൈവൽ വിസ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്നോട് കൗണ്ടറിൽ ചോദിച്ചു വിസ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിസ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ US visa used ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ യൂസ്ഡ് ആണെന്ന് പറഞ്ഞു. That's it. Return ടിക്കറ്റോ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിങ്ങോ അങ്ങനെ സംഭവങ്ങൾ ഒരു യാതൊരുവിധ ഫോർമാലിറ്റീസും എന്നോട് അവിടെ നിന്ന് ചോദിച്ചില്ല. Hi.
For the first class, just check here inside.
അങ്ങനെ ഫ്ലൈനാസിൽ എക്കണോമിയിൽ യാത്ര ചെയ്യുന്ന ഞാൻ ഇവിടെ എവിടെയാണ്? ഞാനിവിടെ ഫസ്റ്റ് ക്ലാസ് ലോഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് ലോഞ്ച് ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ക്ലാസ് ലോഞ്ച്. നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് ക്ലാസ് ലോഞ്ചിൽ കയറാവുന്നതാണ്. എന്നിട്ട് ഇവിടെ വന്നിരിക്കാവുന്നതാണ്. യെസ്, അതാണ് പരിപാടി. ഇത് അടിപൊളി ഒരു ലോഞ്ച് കേട്ടോ. ഞാനിവിടെ നിന്നൊരു സ്പാർക്ലിംഗ് വൈനൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ഫുഡ്, വിശന്നൊന്നുമില്ല, പക്ഷെ എന്നാലും അവിടെ ഇഷ്ടംപോലെ നല്ല അടിപൊളി ഫുഡ് ഇരിക്കുന്ന കണ്ടപ്പം എടുക്കാൻ തോന്നി. ഇത് ഫിഷ്, ഇത് ചിക്കൻ, ഇത് എന്തോ ഒരു അറബിക് റൈസ്. കുറച്ച് വെറുതെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താ. ഇന്ന് ഫുള്ള് ഫുഡ് അടിയാണ് ഗൈസ്, ഫുഡ് അടിയോടെ ഫുഡ് അടിയാണ്. സൂപ്പർ. അപ്പോൾ എൻ്റെ ഓണം ഞാനിവിടെ ദുബായ് എയർപോർട്ടിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് സൗദിയിലേക്ക് പോകണം. സൗദി എൻ്റെ 80-ാമത്തെ രാജ്യമാണ്. ഞാൻ ഒരു രാത്രിയും ഒരു പകലും മാത്രമാണ് സൗദിയിലുള്ളത്. അവിടെ നിന്ന് ഞാൻ അടുത്ത ഫ്ലൈറ്റ് കാത്തൈ പസഫിക്കിൻ്റെ ഫ്ലൈറ്റ് എടുത്തിട്ട് ഹോങ്കോങ് വഴി സിംഗപ്പൂരിലേക്ക് പോകും. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം വിമാനത്തിൻ്റെ വീഡിയോകളായിരിക്കും. കിട്ടില്ലൻ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സൊക്കെ വരുന്നുണ്ട്. Stay tuned. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ഹാപ്പി ആയിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കുക. അവധിയൊക്കെ കഴിഞ്ഞ് ജോലി തിരക്കുകൾക്കിടയിൽ നമ്മുടെ വീഡിയോ കാണാൻ മറക്കാണ്ടിരിക്കുക. Stay tune guys. അപ്പോൾ ബാക്കി സൗദി കാഴ്ചകൾ നാളെ കാണാം. ബൈ.